കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന ഓഫീസിലെ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ വർക്ക് ചെയ്യുന്ന ഐശ്വര്യ എന്ന് പറയുന്ന പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ കൂടി വി ബി ബൈജു എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഉടമസ്ഥൻ ആള് വന്നിരുന്നിട്ട് ഒരു ഒരു കുറച്ച് നാളുകളായി ആ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയ കൂടി വല്ലാത്ത രീതിയിൽ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടിയെയും അതിൻ്റെ അമ്മയെയും ആറ് വയസ്സുള്ള അതിൻ്റെ പിഞ്ചു മകളെയും വളരെ മോശമായ രീതിയിൽ, വളരെ മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് എത്രത്തോളം അപമാന അപമാനിക്കപ്പെടാം അല്ലെങ്കിൽ എത്രത്തോളം ഒരു സ്ത്രീയെ പൊതുമധ്യത്തിൽ അപമാനിക്കപ്പെടുത്താം എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ് വി ബി ബൈജു എന്ന് പറയുന്ന ഒരു യൂട്യൂബർ നടത്തിയിരിക്കുന്ന കുറേ വീഡിയോസ്. ആ വീഡിയോസ് ഒന്നും നമുക്ക് കാണാൻ പോലും കഴിയില്ല. കാരണം അത്രമാത്രം മോശമായിട്ടുള്ള രീതിയിലാണ് ഐശ്വര്യ എന്ന് പറയുന്ന പെൺകുട്ടിയെയും അതിന്റെ ആറ് വയസ്സുള്ള മകളെയും വളരെ മോശമായ രീതിയിൽ ആ പെൺകുട്ടീനെ, ആ കുട്ടിയുടെ ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ഇറക്കുകയുണ്ടായി. എന്നാൽ അതിന്റെ ഒരു പരിണാമ ഫലം എന്ന് പറയട്ടെ, ഇന്ന് നമ്മുടെ കേരള പോലീസ്, അതായത് north town police station C I പ്രതാപചന്ദ്രന്റെ നേതൃത്വത്തിൽ ഇന്ന് വി ബി ബൈജുവിനെ അറസ്റ്റ് ചെയ്യുകയും ഇന്ന് കോടതി പതിനാല് ദിവസത്തേക്ക് ആളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനായിട്ട് ഐശ്വര്യ നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നുണ്ട്. ഐശ്വര്യക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. ഐശ്വര്യ ഈ പത്തിരുപത്തൊന്ന് ദിവസം അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മളോടൊപ്പം ഇന്ന് ഐശ്വര്യ ചേരുന്നുണ്ട്. ഐശ്വര്യക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ഐശ്വര്യ ഐശ്വര്യ ഇന്നൊരു ഒരു വലിയ വിജയം കൈവരിച്ചിരിക്കുന്നുണ്ട്. അത് നമ്മുടെ കേരള പോലീസിന് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം എല്ലാവരും പോലീസിനെ കുറിച്ചിട്ട് പറയുമ്പോൾ എല്ലാവർക്കും കുറേ ബാഡ്സ് ആയിട്ടുള്ള കമന്റ്സും അല്ലെങ്കിൽ ബാഡ്സ് ആയിട്ടുള്ള അനുഭവങ്ങളും ഒക്കെ ആയിരിക്കും ഉണ്ടാവും. പക്ഷേ കേരള പോലീസ് ഇന്ന് ഐശ്വര്യക്ക് ഐശ്വര്യയുടെ മുഖത്ത് കാണുന്ന ഒരു വലിയ സന്തോഷം കൊടുത്തിരിക്കുന്നത്, അതിന് ഒന്നും തന്നെ പറയാനില്ല. കേരള പോലീസിന്റെ ഒരു വലിയ വിജയം തന്നെയായിരിക്കും ഇന്നത്തെ ഈ ഐശ്വര്യയുടെ മുഖത്തെ സന്തോഷവും ചിരിയും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശരിയല്ലേ ഐശ്വര്യ?
ഉറപ്പായിട്ടും.
ഐശ്വര്യയുടെ സ്റ്റാറ്റസ് ഞാൻ കണ്ടിരുന്നു ഇന്ന് കേരള പോലീസിന് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞു.
അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൗൺ പോലീസ് സ്റ്റേഷനിൽ എത്ര നാളായി ഐശ്വര്യ ഈ ഒരു ഫൈറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ട്?
ടൗൺ പോലീസ് സ്റ്റേഷനിൽ ഈ ആളുടെ ബൈജുവിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ത്രെട്ട് ഉണ്ടാവുന്നത് കഴിഞ്ഞ മാസം, അതായത് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി മുതൽ സത്യം പറഞ്ഞാൽ ഉറങ്ങാത്ത കുറേ ഇരുപത്താറ് ദിവസങ്ങൾ ഇപ്പോൾ വരെ നോക്കുമ്പോൾ നമ്മൾ ഇരുപത്താറ് ഇരുപത്തേഴ് ദിവസം എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു. അഞ്ചാം തീയതി ഞാൻ പരാതി കൊടുത്തപ്പോൾ മുതൽ ഇങ്ങോട്ട് ടൗൺ പോലീസ് പോലീസുകാർ അങ്ങനെ ഹറിബറിയായിട്ട് ആദ്യം ഞാനും കരുതിയിരുന്നു ഇവർ പെട്ടെന്നൊരു ആക്ഷൻ എന്നുള്ളതായിരിക്കും നമ്മൾ ആ സമയത്ത് ചിന്തിക്കുക. പക്ഷെ അവർ കൃത്യമായിട്ട് നമ്മുടെ കൂടെ നിന്ന് ഈ വീഡിയോസൊക്കെ കണ്ട് നമ്മുടെ കൃത്യമായിട്ട് കൂടെ നിന്ന് എല്ലാ തെളിവുകളും കളക്ട് ചെയ്തതിന് ശേഷം മാത്രം അവർ മൂവ്മെൻറ്റ് നടത്തി കൃത്യമായിട്ട് പ്രതിയെ പൂട്ടി.
സി I Prathapachandran സാറിന്റെ നേതൃത്വത്തിലായിരുന്നു കേസ് അന്വേഷണം അല്ലേ?
അതെ, ഉറപ്പായിട്ടും സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അദ്ദേഹം അത്രയും കേ നമ്മളുടെ കാര്യത്തിൽ ഇൻട്രസ്റ്റ് എടുത്ത് കറക്റ്റായിട്ടാണ് പുള്ളിക്കാരൻ നടപടി എടുത്തതും നമ്മൾക്ക് വേണ്ടിയിട്ട് നീതിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നിന്നത്. എനിക്ക് കേരള പോലീസിനോടുള്ള എൻ്റെ ഒരു ആ ഇത് തന്നെ മാറിപ്പോയി. ഇങ്ങനെയാണ് പോലീസ്, നമ്മളെ കുറ്റം പറയുന്നവർ മാത്രമല്ല പോലീസ് എന്നുള്ളത്.
പോലീസ്, അതെ അതെ, നമ്മളെപ്പോഴും കേൾക്കാറുണ്ട് പോലീസ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. പക്ഷെ പോലീസുകാരുടെ ഉള്ളിലും അതെ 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 ശരിക്കും പ്രതാപ പ്രതാപചന്ദ്ര സാറിന്റെ ഒരു വലിയ എഫേർട്ടാണല്ലേ?
ഉറപ്പായിട്ടും ഭരണം വെച്ചിട്ട് നമ്മൾ പോലീസുകാരെ ചിലപ്പോൾ പറയുമായിരിക്കാം, പക്ഷെ പക്ഷേ എഫേർട്ടാണ് ഉറപ്പായിട്ട്.
ആരാണ് ഈ ബൈജു? ആരാണ്
വി കെ ബൈജു എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുമോന്നറിയില്ല. അയാൾ പറയുന്നത് എല്ലാവർക്കും എല്ലാവർക്കും അറിയും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് പുള്ളി.
ശരിക്കും? ഞാൻ ഇന്നാണ് ഈ ബൈജു എന്ന പേര് പോലും കേൾക്കുന്നത്.
പുള്ളി മാത്രം പറയുന്നു, പുള്ളി എല്ലാവർക്കും അറിയാമെന്ന്. ഒരു completely B J P oriented ആയിട്ടുള്ള ഒരു ചാനലിൻ്റെ ഉടമയാണ് ആള്. ഉടമ എന്ന് പറഞ്ഞാൽ അതിനകത്ത് മറ്റ് സ്റ്റാഫുകളില്ലാതെ തന്നെത്താനെ ഒരു ചാനലിൽ വന്നിരുന്ന് കുറേ കാര്യങ്ങൾ പുള്ളിയുടെ ഇത് പറയുന്ന ഒരു ചാനൽ നടത്തുന്ന ഒരാൾ. അയാൾക്ക് ന്യൂസ് കഫേ എന്ന് പറഞ്ഞിട്ട് ന്യൂസ് കഫേ എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്.
എന്താ ചാനലിന്റെ പേര്? ന്യൂസ് കഫേ.
പിന്നെ വൃത്താന്തം കാഹളം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് സബ് ചാനൽസ് ഉണ്ട് അയാൾക്ക്.
എന്താണ് ഐശ്വര്യയുടെ പേര്? ഇപ്പൊ കുറേ ദിവസങ്ങളുണ്ട് മീഡിയാസ് ഞാനിങ്ങനെ കേൾക്കുന്നുണ്ട് ഐശ്വര്യയെ കുറിച്ചിട്ട് വളരെ ബാഡായിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ഈ പുള്ളി തന്നെ ചെയ്തിടുന്നത് ഒക്കെ എന്തൊക്കെയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവം?
അതെ, ഇദ്ദേഹം വന്നിട്ട് ബൈജു വന്നിട്ട് കുറേ നാളുകളായിട്ട് നമ്മുടെ കോൺടാക്ട് ലിസ്റ്റ് നമുക്കറിയാം, നമ്മൾ ജേർണലിസ്റ്റുകൾ തമ്മിലൊരു കോൺടാക്ട്സ് ഉണ്ടാവും.
കോണ്ടാക്ട്സ് ഉണ്ടാവും
ഇപ്പോൾ എനിക്കും കാർത്തികനും തമ്മിലുള്ളതുപോലെ തന്നെ എല്ലാവരും തമ്മിലൊരു കോൺടാക്ട്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ബൈജു നന്ദകുമാർ സാറിൻ്റെ ഇഷ്യൂസൊക്കെ വന്നപ്പോൾ എന്നെ വിളിക്കുകയും നമ്മൾക്ക് വേണ്ട ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്ത ഒരാൾ തന്നെയാണ്. അപ്പോൾ അന്ന് മുതലേ കോൺടാക്റ്റ് ഉണ്ട് ആളുടെ അടുത്ത് നമ്മൾക്ക്. പക്ഷേ കഴിഞ്ഞ ദിവസം വന്നിട്ട് നമ്മുടെ സുരേഷ് ഗോപിയുടെ പേര് പറഞ്ഞിട്ട്, സുരേഷ് ഗോപി, നടൻ Suresh Gopi B J P സ്ഥാനാർത്ഥി, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സഹായം വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ട് ഒരു പെൺ പെണ്ണിനെ അവരുടെ വീഡിയോ, അവരുടെ കഷ്ടപ്പാട് പറഞ്ഞ് വീഡിയോ ചെയ്യാം, എന്നിട്ട് സഹായം വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിനെ കുറച്ച് നാളിങ്ങനെ കോണ്ടാക്ട് ചെയ്യുക.
സുരേഷ് ഗോപി സാറിന്റെ.
അങ്ങനെ അവസാനം ആ വീഡിയോ എടുക്കാനെന്നും പറഞ്ഞ് അവരുടെ വീട്ടിൽ ചെന്നിട്ട് അവരെ കയറി പിടിച്ചു. ആ ലേഡി ആ വീഡിയോ നമുക്ക് തന്നു. അവർ ഈ ഈ പ്രശ്നം നമ്മളുടെ അടുത്ത് ക്രൈമിൽ പറഞ്ഞു. നമ്മളുടെ ക്രൈമിൽ അങ്ങനത്തെ വാർത്തകൾ വരുന്നുണ്ടല്ലോ, അപ്പോൾ അവർ നമ്മളുടെ അടുത്ത് പറഞ്ഞു. പക്ഷേ നമ്മളത് ആ സമയത്ത് പുറത്ത് വിട്ടിരുന്നില്ല. മീൻസ് ഈ സ്ത്രീ പറയുന്നത് എത്രത്തോളം എന്നുള്ളത് പഠിച്ചിട്ടേ നമുക്ക് പുറത്ത് വിടാൻ പറ്റുള്ളൂ. അപ്പം നമ്മളതങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ന്യൂസായിരുന്നു. പക്ഷേ ഈ സാധനം നമ്മളുടെ കയ്യിൽ വന്നു. പക്ഷെ ആ ആ സ്ത്രീ പറഞ്ഞ ബാക്കി കാര്യങ്ങൾ കുറച്ച് അവരുടെ കഷ്ടപ്പാടും കാര്യങ്ങളും വെച്ചിട്ടുള്ള ന്യൂസ് നമ്മൾ പുറത്ത് വിട്ടു. പക്ഷേ ഈ സ്ത്രീ നമ്മുടെ അടുത്ത് വന്നു എന്ന് പറഞ്ഞപ്പോൾ ഇയാൾക്ക് ഉറപ്പായി ഈ കാര്യം അവർ പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത്. പക്ഷേ അങ്ങനെ അവർ കോണ്ടാക്ട് ചെയ്തു.
അവർ കോണ്ടാക്ട് ചെയ്തിരുന്നു ഐശ്വര്യയെ.
അവരെന്നെയല്ല, സാറാണ് ഡയറക്റ്റ് അവരുടെ വീഡിയോ ചെയ്തത്. അപ്പോൾ അവർ ഇയാൾ കയറി പിടിച്ച കാര്യം നമ്മളുടെ അടുത്ത് വീഡിയോ തന്നിട്ടുണ്ട് അവർ.
ആ,
അപ്പോൾ ഈ സാധനം പുറത്ത് വിടും എന്നുള്ളൊരു പേടി വന്നപ്പോൾ അയാൾ ആദ്യം കയറി നമ്മൾ അടിക്കാനായിട്ട് നോക്കിയതാണ്. അപ്പോൾ അയാൾ ആദ്യം വിളിച്ചിട്ട് നന്ദകുമാർ സാറിൻ്റെ കാര്യം പറഞ്ഞ് വിളിക്കാറുള്ളത് തന്നെ ആയതുകൊണ്ട് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, സുരേഷ് ഗോപിക്കെതിരെ മിണ്ടരുത്. അവിടെയും അദ്ദേഹം സുരേഷ് ഗോപിനെ ഈ ഒരു സബ്ജക്റ്റിലേക്ക് വലിച്ചിഴക്കണം എന്ന് എനിക്കോ ആർക്കും താല്പര്യമില്ല. പക്ഷെ അയാൾ സുരേഷ് ഗോപിനെ മറയാക്കിക്കൊണ്ട് സുരേഷ് ഗോപിയുടെ ആളാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരെ ഇതുപോലെ പറ്റിക്കുകയാണ്.
സത്യത്തിൽ സുരേഷ് ഗോപിക്ക് ഇങ്ങനെ ഒരാളെ അറിയാവോ?
സുരേഷ് ഗോപി ഒന്നും അറിയില്ല, സുരേഷ് ഗോപി ഒന്നും അറിയുന്നുണ്ടാവില്ല, ഈ മനുഷ്യനെ പോലും സുരേഷ് ഗോപി അറിയുന്നുണ്ടാവില്ല.
അറിയണ്ടാവില്ല.
പക്ഷെ സുരേഷ് ഗോപിയുടെ പേര് പറഞ്ഞിട്ട് സഹായം വാങ്ങിത്തരാം അപ്പടി ഇപ്പടി പറഞ്ഞിട്ട് അയാളാണ് ഇങ്ങനെ കാണിക്കുന്നത്. പക്ഷെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ അയാൾ വിളിച്ചിട്ട് ഭയങ്കര, അയാൾ ആക്ച്വലി വിളിച്ചിട്ട് ഭീഷണി പറഞ്ഞത് ഈ ഈ അടുത്ത ദിവസം ഒരു മണിക്കുള്ളിൽ സുരേഷ് ഗോപിക്കെതിരായ ന്യൂസുകളെല്ലാം പിൻവലിച്ച് നന്ദകുമാർ പരസ്യമായിട്ട് മാപ്പ് പറയണം, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടാണ് ഞാൻ ബി ജെ പിക്കെതിരെ ന്യൂസ് ചെയ്തത് എന്ന് പറയണം, കെ സുരേന്ദ്രനെതിരെ ചെയ്ത ന്യൂസ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ കുറച്ച് ഭീഷണി, അതിൻ്റെ ഓഡിയോസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, നമുക്കത് പറ്റില്ല പറഞ്ഞതാണ്.
ഇതെങ്ങനെ ഐശ്വര്യയിലേക്ക് എത്തിയത്?
പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ പഴയ കുറച്ച് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് സാറിനെതിരെ ഇവർ ഒരു ഫൈറ്റ് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഒബ്വിയസ്ലി സാറിൻ്റെ കൂടെ വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിലും കഴിഞ്ഞ കേസുകളിലൊക്കെ സാറിൻ്റെ സാക്ഷിയായത് അങ്ങനെ കുറച്ച് കാര്യങ്ങളിൽ നമ്മൾ അത്രയും അറിയാമല്ലോ കാർത്തികയ്ക്ക്, ഞാനും സാറും ആദ്യം മുതലുള്ളൊരു സ്റ്റാഫ് എന്നുള്ള രീതിയിൽ സാറിനെതിരെ ഒരു കഥ മെനഞ്ഞപ്പോൾ അവർ സ്വാഭാവികമായിട്ടും തിരഞ്ഞെടുത്തത് എന്നെയാണ്.
ആ ഐശ്വര്യനാണ്.
ഒരു പെണ്ണ് എന്നുള്ള രീതിയിൽ വന്നപ്പോൾ സാറിനെ ചേർത്തൊരു പെണ്ണിനെ പറയണം, ഉറപ്പായിട്ടും അവരെന്നെ തന്നെ പൊക്കും ഇതാക്കുകയും ചെയ്തു, കരുവാക്കുകയും കൂടി ചെയ്തു.
ഐശ്വര്യനെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണോ ചിത്രീകരിച്ചിരിക്കുന്നത്?
വളരെ മോശം എന്ന് പറഞ്ഞാൽ എന്നെ മാത്രമല്ല, ഒരു സ്ത്രീക്ക് ഒരിക്കലും കേൾക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എന്നെയും എൻ്റെ അമ്മയെയും എൻ്റെ മോൾ ആറ് വയസ്സുള്ള എൻ്റെ കുട്ടീനെ ഉൾപ്പെടെയാണ് പറഞ്ഞത്.
പോക്സോ.
എൻ്റെ കുഞ്ഞിനെ പോലും പച്ച മലയാളത്തിൽ വേശ്യാന്ന് വിളിച്ചിട്ടാണ് അയാൾ വീഡിയോ ചെയ്തത്. ഒരു യൂട്യൂബ് എൻ്റെ കുഞ്ഞിനെ, ആറ് വയസ്സുള്ള എൻ്റെ മോളെ എന്നുവെച്ചാൽ
ആറ് വയസ്സുള്ള കുട്ടിയെ ഐശ്വര്യ എങ്ങനെ അതിനെ തരണം ചെയ്ത്? ശരിക്കും പറഞ്ഞാൽ ആറ് വയസ്സുള്ള കുട്ടീനെ ഒരു അമ്മ എന്നുള്ള നിലയിൽ, സ്ത്രീ പോട്ടെ, ഒരു അമ്മ എന്നുള്ള നിലയിൽ
അല്ല, ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ കുറച്ചൊക്കെ ഞാൻ കേൾക്കാൻ ഉള്ള ഗട്ട്സ് എനിക്ക് വേണം. പക്ഷെ അത് ഞാൻ കേൾക്കുന്നു ആദ്യത്തെ ഇതിൽ. പക്ഷെ അതിനപ്പുറം എൻ്റെ അമ്മയിലേക്കും മോളിലേക്കും വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കത് വിട്ടുകൊടുക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് എൻ്റെ കുഞ്ഞിനെ തൊട്ട് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വെറുതെ നിൽക്കാൻ പറ്റില്ല. അയാളെ പൂട്ടുക എന്നുള്ളത് തന്നെ, അയാൾ ഇനി ഒരു ചാനലിൻ്റെ ബലം, ഒരു മൈക്കും രണ്ട് ഒരു ക്യാമറയും ലൈറ്റ്സും ഉണ്ടെങ്കിൽ എന്ത് വൃത്തികേടും പറയാമെന്നുള്ള സ്റ്റേജിലേക്ക് ഉറപ്പായിട്ടും യൂട്യൂബ് ചാനലിൻ്റെ വില കളയുന്നത് എങ്ങനെയാണ്?
ശരിക്കും ചിലർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട് അല്ലെ? സത്യം പറഞ്ഞ മാധ്യമരംഗം അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരുടെ ഒരു വില കളയുന്ന ഒരു പരിപാടിയാണ് ഒരു ക്യാമറ എടുത്ത് വെച്ചിട്ട് അതിനുള്ളിൽ എന്ത് തോന്നിയ ദിവസം വായി തോന്നുന്ന തോന്നിയ ദിവസങ്ങൾ പറയുന്നു എന്നുള്ളത്.
ഉറപ്പായിട്ടും നമ്മൾ നമ്മൾ മാധ്യമപ്രവർത്തനത്തിൽ കാണിക്കേണ്ട ഒരു
എല്ലാ ജേർണലിസ്റ്റുകൾക്കും ഒരു അപമാനമാണ് സത്യം പറഞ്ഞാൽ. ഇങ്ങനെയോ
ഈ വി കെ ബൈജുവിൻ്റെ ചാനൽ ചുമ്മാ നിങ്ങളെടുത്ത് നോക്കി ന്യൂസ് കഫേ ലൈവ് അടിച്ചു നോക്കിയാൽ കാണാം, അതിനകത്തെ
ഞാൻ എടുത്ത് നോക്കി. ഞാൻ ഇന്നിപ്പം സ്റ്റേഷൻ ഇന്നിപ്പം ഇങ്ങനെ ഒരു അറസ്റ്റ് നടന്നു എന്നറിയപ്പോ ഞാൻ സ്റ്റേഷനിൽ നിന്നുള്ള റിപ്പോർട്ട് വെച്ച് ഞാൻ നോക്കിയിരുന്നു.
അതിലൊരു തെറിയില്ലാത്ത, പച്ചത്തെറികളില്ലാത്ത ഒരു വീഡിയോ നമുക്ക് കാണാൻ കിട്ടില്ല.
ഞാൻ ഇന്ന് നോക്കി സീരിയസ്ലി.
ആ അയാൾ
ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അയാളുടെ തമ്പ് പോലും തമ്പ് പോലും അയാൾ തന്നെ ആ തമ്പിടാൻ പറ്റാത്ത അവസ്ഥയിൽ അറ്റ് the റേറ്റും പൂവിൻ്റെ പടമൊക്കെ വെച്ചിട്ട് തെറികളുടെ ഇടയിൽ ഫില്ല് ചെയ്തിട്ടാണ് അയാളുടെ അയാളുടെ തമ്പ് പോലും അങ്ങനെയാണ് അയാൾ ക്രിയേറ്റ് ചെയ്യുന്നത്.
ആ എന്ത് മോശമല്ലേ?
അയാളുടെ വീഡിയോ അയാളുടെ ഭാര്യയ്ക്കോ ഈ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്കോ കാണാൻ, അവർക്ക് പോലും ഒരിക്കലും കാണാൻ പറ്റില്ല.
ഞാൻ കണ്ടു ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് ഒരു നർത്തകി, നർത്തകിയായിട്ട് ഐശ്വര്യമുള്ളൊരു നർത്തകി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ കണ്ടു ഇന്ന്.
ഉം. അതെ അതെ,
ഈ സംഭവം ഇങ്ങനെ ഒരു കേസ് വന്നു, ഇങ്ങനെ ഒരു അറസ്റ്റ് വന്നു എന്നറിയപ്പോ ഞാൻ എടുത്ത് നോക്കിയപ്പോ കണ്ടു ഒരു നർത്തകി എന്നുള്ള രീതിയിലുള്ള പേരിൽ ഐശ്വര്യ വലിച്ചേക്കുന്ന ആ പീഡിപ്പിച്ചു എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ
നർത്തകി അമ്മയെയും മകളെയും എന്നൊക്കെ പറഞ്ഞിട്ട് ആ പീഡിപ്പിച്ചു, അബോഷൻ, എന്തൊക്കെയോ കുറെ
നാല് പ്രാവശ്യം അബോർഷൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടേക്കുന്ന ഞാൻ കണ്ടു.
ഒരുപാട് പറഞ്ഞു. ഇതിപ്പോ എന്നെ പറഞ്ഞതും എൻ്റെ അമ്മേനെയും അങ്ങനെ പറയുന്നു, എൻ്റെ മോളെയും പറയുന്നു. കുഞ്ഞിന് ആറ് വയസ്സുള്ള
ശരിക്കും നന്ദകുമാർ എന്ന് പറഞ്ഞ ക്രൈം നന്ദകുമാറിനോടുള്ള ദേഷ്യമാണോ ഐശ്വര്യയിൽ തീർത്തിരിക്കുന്നത്?
സാറിനോടുള്ള ദേഷ്യം എന്ന് പറഞ്ഞാൽ അയാളുടെ ഈ കൊള്ളരുതായ്മ പുറത്ത് വരരുത്, അതിന് മുമ്പ് തടയിടാനായിട്ടുള്ളൊരു ശ്രമം നടത്തിയത് അയാൾ ശരിക്കും ഒരു സൈക്കോ ആയിട്ട് അയാൾ എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ഈ കുറച്ചൊരു വർഷത്തിന് മുന്നേ മുതൽ എനിക്ക് പരിചയമുണ്ട്. ഇതേ ആള് എന്നോട് രാത്രി പന്ത്രണ്ട് മണിക്ക് അയച്ച മെസ്സേജ് ഒക്കെ എനിക്ക് കിടക്കുന്നുണ്ട്. എന്താണ് നീ എൻ്റെ കൂടെ പോരുന്നു പെണ്ണെ, I love you so much, അങ്ങനത്തെ മെസ്സേജുകൾ അയക്കുന്ന ഒരു ഞരമ്പ് രോഗിയാണ് ഈ ബൈജു എന്ന് പറയുന്ന സൈക്കോ. അങ്ങനെ ഒരാൾ പെട്ടെന്നൊരു ദിവസം വന്നിട്ട് നേരെ തിരിയുന്നു. ഈ കേസ് വരുന്നതിൻ്റെ തൊട്ട് തലേന്ന് കൂടെ എന്നോട് പറഞ്ഞു, നിന്നോട് എനിക്ക് റെസ്പെക്റ്റ് ആണ്. അന്ന് അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ അയാളെ ലവ് you പറഞ്ഞപ്പോഴും ഞാനതിനെ എതിർക്കുക ചെയ്തത്. പിന്നെ അയാളെ ചാനലിലേക്ക് വിളിച്ചപ്പോഴും എനിക്ക് വരാൻ പറ്റില്ല പറഞ്ഞിട്ട് ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുക ചെയ്തത്. അപ്പോൾ എന്നോട് ഇതിൻ്റെ തലേന്ന് പറഞ്ഞ വോയിസ് റെക്കോർഡ് വരെ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്, നിന്നോട് എനിക്ക് റെസ്പെക്റ്റ് ആണ്, പക്ഷെ നന്ദകുമാറിനെ ഞാൻ തകർക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ വോയിസ് അയച്ചിരിക്കുന്നത്.
എന്താണ് നന്ദകുമാറിനോട് ഇത്രയുള്ള ദേഷ്യം എന്താണ് ഇയാൾക്ക്?
നന്ദകുമാർ സത്യങ്ങൾ വിളിച്ചു പറയുന്നത് കൊണ്ട് തന്നെ ആയിരിക്കണം. പക്ഷെ നന്ദകുമാർ സാറിന്റെ കയ്യിൽ കിട്ടിയത് ഇത് ഈ ജയ എന്ന് പറയുന്ന ലേഡി കൊടുത്തിരിക്കുന്നത് അത്രയും മോശമായിട്ടാണ് ആ ലേഡിയോട് ഇയാൾ പെരുമാറിയിരിക്കുന്നത്.
ആ ലേഡി എന്തുകൊണ്ട് കേസിന് മഴയ്ക്കുന്നൊന്നും പോലും കേസ് കൊടുത്തിട്ടുണ്ട്.
അയാൾ കേസ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫിഫ്റ്റി ഫോർ കേസിൽ ഇവൻ ഒളിവിൽ, അവനെ പിടികിട്ടിയിട്ടില്ല. ഈ പെരിന്തൽമണ്ണ പോലീസ് ഉടനെ അറസ്റ്റ് ചെയ്യും ആളെ. ഇത് കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നു, ഇനിയിപ്പോ അടുത്തത് അതായിരിക്കും.
അപ്പൊ പക്ഷെ ഇപ്പൊ ഇനിയിപ്പോ ജയിലിലായില്ലേ? ഇപ്പൊ north town police station C ഐയുടെ നേതൃത്വത്തിലെ പ്രതാപചന്ദ്രന്റെ
അത് നമ്മുടെ സി ഐയുടെ നമ്മുടെ സി ഐയുടെ കഴിവ് കൊണ്ട് മാത്രമാണ് അയാളെ ഒളിവിൽ കഴിയുന്ന അയാളെ പൊക്കിക്കൊണ്ട് വന്നത്.
പൊക്കിക്കൊണ്ടത് അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഓൾമോസ്റ്റ് ഇപ്പൊ ഈ കൊച്ചില് ഒരു ഒരു ഒന്നര വർഷത്തിനിടയ്ക്ക് വന്നിട്ട് പ്രതാപചന്ദ്രൻ സാറ് കുറെ കേസുകൾ തെളിയിപ്പിച്ചിട്ടുണ്ട് അല്ലെ? ആളെ റെസ്പെക്ട് ചെയ്യണം.
ഉറപ്പായിട്ടും അത് കേരളത്തിൽ ഇവിടെ തന്നെ ഏറ്റവും കൂടുതൽ ക്രിമിനൽസ് ഉള്ളത്,
കാരണം ഒരുപാട് അത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഭയങ്കര നമ്മുടെ വിനായകന്റെ കേസൊക്കെ വന്നപ്പോ ഒരു മുഖം നോക്കാണ്ട് ആക്ഷൻ എടുത്ത ഒരാളാണ് പ്രതാപചന്ദ്രൻ സാർ.
അല്ല ഏറ്റവും കൂടുതൽ ക്രൈം ഏറ്റവും കൂടുതൽ ക്രൈം റിപ്പോർട്ട്സ് ചെയ്യുന്നതും നമ്മുടെ നോർത്ത് സ്റ്റേഷനിലാണ്.
എനിക്കും എനിക്കും ഭയങ്കര റെസ്പെക്ട് ആണ്. അതെ അതെ, ഞാൻ സി ഞാനിപ്പോ ഞാനിപ്പോ കുറേ നാളായിട്ട് ഇപ്പൊ ഈ സ്റ്റേ നോർത്ത് സ്റ്റേഷനിൽ ഞാൻ ഈ മീഡിയ പ്രൊഫഷനിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ കുറേ കാര്യങ്ങൾക്ക് ഞാൻ പോകുമ്പോഴൊക്കെ ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവത്തിനും പുള്ളി ഭയങ്കരമായിട്ട്
അതൊക്കെ തലവേദന പിടിച്ചൊരു സ്റ്റേഷനാണത്. ഉം. അതെ, ആദ്യം മുതൽ പ്രതാപൻ സാറ് ചെയ്ത ഒരു എഫേർട്ട് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ
ഈ കാരണം ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്തു. അതും എന്താ പൂഴ്ത്തിയിരുന്നിടത്തുനിന്ന് പൊക്കിക്കൊണ്ട് വന്നു എന്ന് പറയുമ്പോ
അതെ, അത് ആദ്യം ഞാൻ ഈ കേസ് കൊടുക്കുമ്പോൾ പ്രതാപൻ സാർ ആയിരുന്നില്ല, നമ്മൾക്ക് ഇവിടെ ആളില്ലാത്തതുകൊണ്ട് ചേരാനല്ലൂർ സി എ ആണ് പകരക്കാരനായിട്ടുണ്ടായിരുന്നത്.
ഐശ്വര്യയുടെ അല്ല.
പ്രതാപൻ സാർ വന്ന ഈ ഒരാഴ്ച കൊണ്ട് അദ്ദേഹം അത് ഫാസ്റ്റ് ആക്കി.
ഇപ്പൊ പ്രതാപചന്ദ്ര സാറിന്റെ കേസ് എത്തിയിട്ട് എത്ര ദിവസമായി?
ബാക്കി അന്വേഷണം ഒരാഴ്ചയായിട്ടുണ്ടാവുള്ളൂ. ആ സമയം കൊണ്ട്, ആ ചുരുങ്ങിയ സമയം കൊണ്ട് അദ്ദേഹം അത് ഫാസ്റ്റാക്കി.
ഒരാഴ്ചയായിട്ടുള്ളൂ.
അദ്ദേഹത്തിനോട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തു. അദ്ദേഹം ഇന്നലെ ഉറപ്പായിട്ടും അദ്ദേഹം നാൽപ്പത്തെട്ട് മണിക്കൂറായിട്ട് ഉറങ്ങിയിട്ടില്ല എന്ന് പറയുന്നൊരു വേർഡ് ഞാൻ കേട്ടു.
സത്യത്തിന്റെ ഭാഗത്ത് നിന്നു പുള്ളി.
അത്രയും അദ്ദേഹം ഇന്ന് രാവിലെ ഞാൻ അദ്ദേഹത്തെ കാണുമ്പോഴും അത്രയും ഉറക്കം തൂങ്ങി ഇരിക്കുകയാണ്. അത്രയും മലപ്പുറം വരെ പോയിട്ട് ഒരാളെ പിടിച്ചുകൊണ്ട് വരിക എന്നൊക്കെ പറയുന്നത്
എന്തായാലും ഐശ്വര്യ ജയിച്ചു അല്ലെ? ഐശ്വര്യ മാത്രമല്ല, ആറ് വയസ്സുള്ള കുഞ്ഞിനെ പോലും ദ്രോഹിച്ചെങ്കിൽ
അല്ല, ഇത് ഐശ്വര്യ ജയിച്ചു എന്നുള്ളതിനപ്പുറം ഈ യൂട്യൂബ് ചാനൽ വഴി ഒരാളോടൊരു ദേഷ്യം തോന്നിയ, ഒരു എനിക്ക് ചാനലുണ്ട്, ഞാനൊരു ജേർണലിസ്റ്റാണ് പറഞ്ഞിട്ട് എന്ത് തോന്നിയാസവും വിളിച്ച് പറയാം. കുറേ ആൾക്കാരുടെ മുമ്പിൽ അങ്ങ് നാണം കെടുത്തി കഴിഞ്ഞാൽ അവരങ്ങ് താന്നു പൊക്കോളും എന്ന് കരുതുന്ന കുറേ ഇങ്ങനെയുള്ളവന്മാർക്ക് ഇനി ഇനി നാവ് പൊങ്ങരുത്, ഇങ്ങനെ ഈ ഒരു ലെവലിൽ അവർക്ക് നാവ് പൊങ്ങരുത് തന്നെ.
ഒരു പാഠമാണ്. ഉം.
ഇപ്പോൾ ഈ ബൈജു എന്ന് പറയുന്ന ആൾ പതിനേഴ് കേസുകളിൽ പ്രതിയാണ്.
ആഹാ,
വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം പെരിന്തൽ വൈത്തിരി കേസിൽ പ്രതിയായിട്ട് പിടികിട്ടാ പുള്ളിയാണ്. അതേ ഇതിൽ തന്നെ നമ്മുടെ പെരിന്തൽമണ്ണ അയാൾ ജാമ്യ വ്യവസ്ഥയിൽ പുറത്ത് കഴിയുന്ന ഒരാളാണ്. ത്രീ ഫിഫ്റ്റി ഫോറിൽ പെരിന്തൽമണ്ണ കേസിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പോണ, ഇപ്പോൾ പെണ്ണിനെ റേപ്പ് ചെയ്യാൻ പോയതിന് കേസുള്ള ഒരാളാണ്. ഇതേ ത്രീ ഫിഫ്റ്റി ഫോറിൽ നേരത്തെ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചതിൽ അറസ്റ്റ് ചെയ്ത് ചെയ്ത് ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ്.
കൊള്ളാം.
അങ്ങനെ ടോട്ടൽ പതിനേഴ് കേസുണ്ടെന്ന് ഭയങ്കര അഭിമാനത്തോടെ പറയുന്ന ഒരാളാണ് അയാള്.
അയാള് അയാളുടെ ഇന്നത്തെ ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ?
അയാൾ ഇന്ന് ചിരിച്ച് ചാടിയായിരുന്നു. വിഷ്വൽസ് കണ്ടറിയാലോ, കാർത്തിക ഉണ്ടായിരുന്നല്ലോ, ഭയങ്കര ചിരിച്ച് ചാടിയാ വന്നത്.
ആ, ഉണ്ടായിരുന്നു ഞാനവിടെ.
പിന്നെ ഇറങ്ങുന്ന ഇറങ്ങലിൽ എന്നെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് തലയൊക്കെ കുലുക്കിയിട്ടാ പോയത്.
പേടിയുണ്ടോ ഐശ്വര്യക്ക്?
അങ്ങനെ ഒരു പേടിയില്ല. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാവുന്നതിൻ്റെ മാക്സിമം കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഒന്നും അറിയാത്ത ഒരു ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ കേട്ട് ഒരു പെണ്ണ് കേൾക്കാവുന്നതിൻ്റെ മാക്സിമം കേട്ടിട്ടാണ് അതിൽ നിന്ന് ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൊളീഗ്സിൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, ഇവൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വരെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ പിടിച്ചു നിന്നിട്ടുള്ളത്.
ഈ സത്യം പറയാ, എനിക്ക് കേട്ടിട്ട് തന്നെ അത്ഭുതം തോന്നുന്നുണ്ട്. ഒരു പെൺകുട്ടീനെ ഒരു വാർത്ത ചെയ്തു, അല്ലെങ്കിൽ ഒരു വാർത്തയ്ക്ക് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടീനെ ഇത്രമാത്രം തേജോവധം ചെയ്യുക എന്ന് പറഞ്ഞാൽ
അല്ല, അന്നേ കയറി അത് എൻ്റെ ഫോട്ടോ ഉൾപ്പെടെ വെച്ചോണ്ട് ഞാനിങ്ങനെ വെപ്പാട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അമ്മേനെയും മോളെയും എൻ്റെ കുഞ്ഞിനെ, ഇച്ചിരി ഇല്ലാത്ത എൻ്റെ കുഞ്ഞിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വരെ വന്നിട്ട് എൻ്റെ കുട്ടിയുടെ പിറന്നാളിന് ഞാനിട്ട ഫോട്ടോയുടെ താഴെ വന്നിട്ട് ഇത് അവൻ്റെ കുട്ടിയാണോ ചോദിച്ചിട്ട് അങ്ങനെ വന്നിട്ട്, പിന്നെ അവളുടെ അച്ഛൻ ആരാണ്, ഉണ്ണി തന്നെയാണോ അതോ നന്ദകുമാറാണോ, അങ്ങനെ ഭയങ്കര മോശമായിട്ട് ഇങ്ങനെ ഫേസ്ബുക്കിൽ തന്നെ ടാഗ് ചെയ്ത് ടാഗ് ചെയ്ത് ഞാൻ റിമൂവ് ചെയ്യും, പിന്നെയും വരും പിന്നെയും വരും, അങ്ങനെ കളിക്കായിരുന്നു അയാളിട്ടുണ്ട്.
ഇയാളെന്താ സൈക്കോയാണോ?
അയാൾ സൈക്കോക്കും അപ്പുറം എന്തോ ആണ് ശരിക്കും. അയാൾ എനിക്കറിയില്ല, ഈ ഇത്രയും കേസ് കഴിഞ്ഞ തവണത്തെ അയാളുടെ കേസ് തന്നെ അത്രയും വിചിത്രമാണ്. അയാളുടെ ലാസ്റ്റത്തെ കേസ് എന്ന് പറയുന്നത് ആര്യസ് ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ച് ബില്ല് കൊടുത്തപ്പോൾ ഗൂഗിൾ പേ ചെയ്തപ്പോൾ അതിൻ്റെ ഓണറുടെ പേര് വന്നിട്ടൊരു മുസ്ലിമാണ്. അപ്പം തന്നെ പോയി വിനായകന് പൂജിക്കാത്ത സാധനം തുപ്പിയിട്ട്, മറ്റേ മുസ്ലിംസ് കൊടുക്കുന്ന ഭക്ഷണമൊക്കെ തുപ്പിയിട്ടാന്നും പറഞ്ഞുകൊണ്ട് അവിടെ വർഗീയത പറഞ്ഞു, തമ്മി തല്ലിച്ചു, ഭയങ്കര പ്രോബ്ലം ആക്കി അയാൾ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സൈക്കോയ്ക്കൊക്കെ അപ്പുറമാന്ന് തോന്നുന്നുണ്ടല്ലേ?
അതെ, അതൊരു മതവിഭാഗത്തോടുള്ള വെറുപ്പ് മൂത്ത് അയാൾക്ക് ഭ്രാന്തായതാണെന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ഇഷ്ടം ഇപ്പോൾ.
എന്തായാലും ഇന്ന് പത്തിരുപത്തൊന്ന് ദിവസത്തെ പോരാട്ടത്തിനൊടുവിൽ ഐശ്വര്യക്ക് വേണ്ടിയിട്ട് ദൈവം അല്ലെങ്കിൽ കേരള പോലീസിന്റെ രൂപത്തില് ഒരു സപ്പോർട്ടിങ് കിട്ടി. ആളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു അല്ലേ?
ഉറപ്പായിട്ടും ഇത്രയും ദിവസമായിട്ട് ഞാൻ ന്യൂസ് ചെയ്യാണ്ട് മാറി നിൽക്കുമായിരുന്നു. എൻ്റെ ഫീൽഡിൽ നിന്ന് മാറി നിന്നത് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് ക്യാമറയിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന്.
എന്തിനാണ് മാറി നിൽക്കുന്നത്? അതെ അതെ,
പക്ഷേ ഇയാളെ അറസ്റ്റ് ചെയ്യാണ്ട് ഞാൻ കയറി ന്യൂസ് ചെയ്യാനായിട്ട് എൻ്റെ ഭാഗം എനിക്ക് സത്യമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ദിവസമാണിന്ന്. ഈ ദിവസത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു എഫേർട്ടാണ് ഇത്രയും ദിവസം ഞാൻ മാറി നിന്നതും എൻ്റെ ജോലി പോലും കളഞ്ഞിട്ട് ഞാൻ മാറി നിന്നത്.
അതെ
പിന്നെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു, കുഞ്ഞിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും നാണക്കേട്, അമ്മ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ആകെ കരച്ചിലും ഇതുമൊക്കെ.
ആ അതെ അതെ അതെ.
പക്ഷെ അവരൊക്കെ എനിക്ക് സപ്പോർട്ട് തന്നു കേട്ടോ, ഈ കൊളീഗ്സ്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ട്. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ഒരു വാശി കൂടിയായിരുന്നു ഈ ദിവസം എനിക്ക് അതിജീവിക്കണം എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് മരിക്കാണ്ട് പിടിച്ചു നിന്നതാണ് ഞാൻ ഇത്ര ദിവസം.
എന്തായാലും അതിജീവിച്ചു. സ്ത്രീ എന്നുള്ള നിലയിൽ, അമ്മ എന്നുള്ള നിലയിൽ ഒരു സ്ത്രീയെ ഇത്രത്തോളം തരം താഴ്ത്താൻ പറ്റുമോന്ന് ഞാൻ ആ വാർത്തകൾ കണ്ടിരുന്നു.
അതിജീവിച്ചു ഉറപ്പായിട്ട്. അന്നത്തെ ദിവസങ്ങളിൽ അല്ല അന്നത്തെ ദിവസങ്ങളിൽ ഞാൻ ആത്മഹത്യ ചെയ്യാണ്ടിരുന്നതിന് എനിക്കിപ്പം എന്നോട് ബഹുമാനം തോന്നുന്ന അതിന് മാത്രമാണ്.
ആ അമ്മ അതെ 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 ഞാൻ അതെ അതെ എന്തായാലും ഫൈറ്റ് ചെയ്തു, ഒരു പേടിയും ഇല്ലാണ്ട് ഐശ്വര്യ ഫൈറ്റ് ചെയ്തു. കേരള പോലീസിന്റെ സപ്പോർട്ടിങ് കിട്ടി. എന്തായാലും നിയമപാലകരെക്കാട്ടിയും കോടതിയിൽ നിന്ന് തന്നെയുള്ള ഒരു ഉറപ്പായിട്ടും കോടതി ഇന്ന് ഐശ്വര്യ എന്ന് പറഞ്ഞ അമ്മയെ കണ്ടിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി.
ഉറപ്പായിട്ടും കോടതി.
പതിനാല് ദിവസത്തേക്ക് ആളെ റിമാൻഡ് ചെയ്തിരിക്കുന്നുണ്ട് അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും ഐശ്വര്യ ഈ പോരാട്ടത്തിന് ഞാൻ പോലും ഐശ്വര്യയുടെ മുന്നിൽ തലകുനിക്കുന്നുണ്ട്. കാരണം ഇത്രയും ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഇത്രയും ഐശ്വര്യക്ക് പിടിച്ചു നിർത്താൻ പറ്റി, അത് തന്നെ ഭയങ്കര ഭയങ്കര വലിയ ഭാഗ്യമാണ്. അപ്പൊ okay Aishwarya, thank you.
Okay, thank you.
ഞങ്ങൾക്ക് ഇത്രയും സമയം, കാരണം എനിക്ക് കഥ അറിയില്ലായിരുന്നു, ഒരു കോഴ്സ് മാത്രമേ ഉള്ളൂ, ബൈജുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അത് എനിക്കത് മാത്രമേ അറിയത്തുള്ളൂ. അതിന്റെ പിന്നിൽ എന്താണ് എങ്ങനെയാണ് ഒന്നും അറിയില്ല. ഞാൻ സ്റ്റേഷനിൽ വന്നപ്പോൾ പോലും എനിക്ക് കുറച്ച് മൂടുപടലം പോലെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ ജന്മസ്ഥിതി എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഐശ്വര്യയെ വിളിച്ചു വരുത്തി. ഒരുപാട് ബുദ്ധിമുട്ടിച്ചു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
പക്ഷെ എന്നാലും നമുക്ക് സത്യം അറിയാണ്ട് നമ്മൾ എങ്ങനെ വാർത്ത ചെയ്യും?
പക്ഷെ ഇന്നത്തെ ദിവസത്തിന്റെ ഒരു സന്തോഷത്തിൽ നിങ്ങളും കൂടി ഭാഗമായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഭാഗമായി. അതെ, കാരണം സത്യം അറിയാണ്ട് ഞാൻ എനിക്ക് വാർത്ത ചെയ്യാൻ കഴിയില്ല. എന്താണ് ഞാൻ ആ വീഡിയോസിൽ മാത്രം കണ്ടിട്ട് എനിക്കൊരു വാർത്ത ചെയ്യാൻ പറ്റില്ലായിരുന്നു.
അതെ അതെ,
അതുകൊണ്ടാണ് ഞാൻ ഐശ്വര്യയുടെ ബുദ്ധിമുട്ടിച്ചത്.
ഉറപ്പായിട്ടും.
ഓക്കെ, thank you.
ശരി ശരി.